Welcome to Rhythm of Learning. 10th Prelims എക്സാമിന് വേണ്ടിയിട്ടുള്ള റിവിഷൻ നമ്മൾ ആരംഭിക്കുകയാണ്. 2022-ൽ നടന്ന കോമൺ പ്രിലിമിനറി എക്സാമുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ കളക്ട് ചെയ്ത് അതിലത്തെ GK questions ആണ് നമ്മൾ ഇന്നു മുതൽ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ റിവിഷൻ രൂപത്തിൽ നമുക്ക് PYQ പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പോ ചോദ്യത്തിലേക്ക് കടക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ച് എത്തിയത് എന്നാണ്? 1915 ജാനുവരി 9-ന്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് 1915 ജാനുവരി 9-ന്. അടുത്തത്, ബ്രിട്ടീഷ് ഗവൺമെന്റ് പാസാക്കിയ റൗലറ്റ് ആക്ടുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? 1919-ലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. അടുത്ത ക്വസ്റ്റ്യൻ, ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപവൽക്കരിക്കുന്നതിന് വേണ്ടി നിയമിച്ച കമ്മീഷൻ ഏതാണ്? ജസ്റ്റിസ് ഫസൽ അലി. അടുത്തത്, 1857-ലെ കലാപത്തിന് കാൺപൂരിൽ നേതൃത്വം നൽകിയത് ആര്? കാൺപൂരിൽ ആരായിരുന്നു? Nana Sahib. Next one, Servants of India Society രൂപീകരിച്ചത് ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. മുംബൈ മുതൽ താനെ വരെയുള്ള ഇന്ത്യയിലെ ആദ്യ റെയിൽവേ ലൈൻ നിർമ്മിച്ചത് ആരുടെ കാലത്താണ്? ഡൽഹൌസി പ്രഭു. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ നാട്ടുരാജ്യ സംയോജന പ്രക്രിയയിൽ പങ്കുവഹിച്ച വ്യക്തികൾ ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലും VP മേനോനും. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോനാർ ബംഗ്ല രചിച്ചത് ആരാണ്? ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയിലെ ആദ്യ ദിനപത്രം ഏതാണ്? ബംഗാൾ ഗസറ്റ്. പ്രസിദ്ധീകരണം തുടരുന്ന ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ദിനപത്രമാണ് മുംബൈ സമാചാർ. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനികൾ ആര്? TK മാധവനും KP കേശവമേനോനും. തിരുവിതാംകൂറിലെ ഉന്നത ഉദ്യോഗങ്ങളിൽ തമിഴ് ബ്രാഹ്മണർ വഹിച്ചിരുന്ന അപ്രമാദിത്വത്തിനെതിരെ 10,000-ത്തിലധികം പേർ ചേർന്ന് ഒപ്പിട്ട ഭീമഹർജി മഹാരാജാവിന് സമർപ്പിച്ചു. ഏതാണ് ഈ ഹർജി? മലയാളി മെമ്മോറിയൽ. കയ്യൂർ സമരത്തിലെ പ്രധാന നേതാവ് ആരാണ്? കുഞ്ഞമ്പു നായർ. ഒന്നാം EMS മന്ത്രിസഭയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരായിരുന്നു? PK Chathan master. 1936-ലെ ഇലക്ട്രിസിറ്റി സമരം സംഘടിപ്പിക്കപ്പെട്ട സ്ഥലമാണ് തൃശ്ശൂര്.
സാമൂഹ്യ രംഗത്ത് പുതുചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് 1888-ൽ ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം ഏതാണ്? അരുവിപ്പുറം. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിലുണ്ടായിരുന്ന മേഖല ഏതാണ്? മലബാർ. മലബാറിൽ 1930-ൽ നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ്? ഏതാണ്? പയ്യന്നൂർ. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്തേക്ക് സവർണജാഥ നയിച്ച നേതാവ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. മേൽമുണ്ട് സമരം എന്നും വിശേഷിപ്പിക്കപ്പെട്ട സാമൂഹ്യ നീതി സംരക്ഷണത്തിനുള്ള കേരളത്തിലെ ആദ്യകാല സമരങ്ങളിൽ ഒന്നായിരുന്നു ചാന്നാർ ലഹള. 1812-ൽ കുറിച്യർ കലാപം ആരംഭിച്ച കുറിച്യർ കലാപത്തിന്റെ നേതാവ് ആരാണ്? രാമനമ്പി. ഇന്ത്യൻ അസ്വസ്ഥതകളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെ? ബാലഗംഗാധര തിലകൻ. 1918-ൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? അഹമ്മദാബാദ് മിൽ സമരം. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ സ്ഥാപകനാണ് റാഷ് ബിഹാരി ബോസ്. തെഭാഗ സമരം നടന്നത് എവിടെയാണ്? ബംഗാൾ. രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച ദിനപത്രത്തിന്റെ പേരെന്താ? സംവാദ് കൗമുദി. കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ഏതാണ്? 1929-ലെ ലാഹോർ സമ്മേളനം. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ പട്ടേലിനും നെഹ്റുവിനുമൊപ്പം പ്രധാന പങ്കുവഹിച്ച മലയാളിയാണ് VP Menon. പ്രസിദ്ധമായ വന്ദേമാതരം എന്ന ഗാനം അടങ്ങിയിട്ടുള്ള ആനന്ദമഠം എന്ന നോവൽ എഴുതിയത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. അടുത്തത്, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മന്ത്രം ഗാന്ധിജി നൽകിയത് ഏത് ദേശീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടാണ്? ക്വിറ്റ് ഇന്ത്യ സമരം. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഇത് ആരുടെ പ്രഖ്യാപനമാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജി ദണ്ഡി കടപ്പുറത്ത് വെച്ച് ഉപ്പ് കുറുക്കി നിയമലംഘന പ്രക്ഷോഭം ആരംഭിച്ചത് എന്ന്? 1930 ഏപ്രിൽ 6-ന്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അരുണ അസഫ് അലി. നാഗന്മാരുടെ റാണി എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെ? റാണി ഗെയ്ഡിൻല്യു.
താഴെ കൊടുത്തിരിക്കുന്ന വ്യക്തികളിൽ 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്തത് ആരാണ്? നമുക്കറിയാം അല്ലെ, 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഓപ്ഷൻ വായിക്കാണ്ട് തന്നെ BR Ambedkar. British സർക്കാരിന്റെ ഏത് നിയമത്തിനെതിരായിരുന്നു ജനങ്ങൾ ജാലിയൻവാല ബാഗിൽ പ്രതിഷേധത്തിന് ഒത്തുചേർന്നത്? റൗലറ്റ് ആക്ടിന്. എത്ര പ്രാവശ്യമാണ് ഇപ്പൊ റൗലറ്റ് ആക്ടും ജാലിയൻ വാലാബാഗും ചോദിച്ചത്? വിധിയുമായി ഒരു കൂടിക്കാഴ്ച ആരുടെ അവിസ്മരണീയമായ പ്രസംഗമായിരുന്നു? ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം വീണ്ടും ജാലിയൻ വാലാബാഗ് തന്നെ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത മൈക്കിൾ ഒഡയറിനെ വധിച്ച് വധശിക്ഷ ഏറ്റുവാങ്ങിയ സ്വാതന്ത്ര്യ സമര പോരാളി ആരാണ്? ഉദ്ധം സിംഗ് ആണ്. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർന്ന് പോരാടിയതിന് ബ്രിട്ടീഷ് സർക്കാർ തൂക്കിലേറ്റിയ മലയാളി ആരാണ്? വക്കം അബ്ദുൾ ഖാദർ. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാനത്തെ ബഹുജന സമരം ഏതാണ്? ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭം. പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ ആര്? ആത്മാറാം പാണ്ഡുരംഗ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബംഗാൾ. ബ്രഹ്മസമാജം ഓഫ് ഇന്ത്യ സ്ഥാപിച്ചത് ആരാണ്? കേശവചന്ദ്രസെൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ഏക മലയാളിയാണ് സി ശങ്കരൻ നായർ. ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ്? 1857 മെയ് 10-ന്. ക്വിറ്റ് ഇന്ത്യ ദിനം എന്നാണ്? 1942 ഓഗസ്റ്റ് 9. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഗോവ പോർച്ചുഗീസുകാരിൽ നിന്നും വീണ്ടെടുക്കുന്നതിനായി ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിന് വിളിക്കുന്ന പേര് ഓപ്പറേഷൻ വിജയ്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാൻ ജസ്റ്റിസ് ഫസൽ അലി. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ സ്ഥാപകൻ വക്കം അബ്ദുൾ ഖാദർ മൗലവി. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ് പറയാം. കയ്യൂർ ലഹള, മലബാർ കലാപം, ഉപ്പ് സത്യാഗ്രഹം, വേലുത്തമ്പി കലാപം. ഇപ്പൊ വേലുത്തമ്പി ദളവയുടെ കലാപം ഇതുമായിട്ട് റിലേറ്റഡ് അല്ല. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടത് കയ്യൂർ ലഹള, മലബാർ കലാപം, ഉപ്പ് സത്യാഗ്രഹം തുടങ്ങിയതാണ്. പൂക്കോട്ടൂർ സംഭവം ഏത് സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ ലഹള. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ്? പയ്യന്നൂര്. ഇലക്ട്രിസിറ്റി പ്രക്ഷോഭം നടന്നത് എവിടെയാണ് എന്നാണ്? രണ്ടുണ്ട്. തൃശ്ശൂര് 1936. നടന്നത് എവിടെയെന്ന് ഒരു പ്രാവശ്യം മുമ്പ് ചോദിച്ചു, ഇപ്പൊ രണ്ടാമത് വീണ്ടും. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? അയ്യങ്കാളി. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നടന്ന പ്രധാന സംഭവം ഏതാണ്? സവർണ ജാഥ. ഓപ്ഷൻ ഉണ്ട്: വിമോചന സമരം, സത്യാഗ്രഹം, പന്തിഭോജനം, സവർണ ജാഥ. അതിൽ സവർണ ജാഥയാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഏത് പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് നൽകിയതാണ്? ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരം അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം എന്നൊക്കെ പറയാം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെ. സാരെ ജഹാംസെ അച്ചാ രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ.
അടുത്തത്, കോൺഗ്രസിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിച്ച INC സമ്മേളനം ഏതാണ്? 1929-ലെ ലാഹോർ സമ്മേളനം. 1922-ലെ ചൗരി ചൗര സംഭവത്തെ തുടർന്ന് പിൻവലിച്ച ദേശീയ പ്രക്ഷോഭം ഏതാണ്? നിസ്സഹകരണ പ്രസ്ഥാനം. 1928-ൽ സർദാർ വല്ലഭായ് പട്ടേൽ ഗുജറാത്തിലെ കർഷകർക്ക് വേണ്ടി സംഘടിപ്പിച്ച സത്യാഗ്രഹത്തിന്റെ പേരെന്ത്? ബർദോളി സത്യാഗ്രഹം. ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട നേതാക്കളുടെ ശരിയായ ജോഡി തെരഞ്ഞെടുക്കുക. ഓപ്ഷൻ കൊടുത്തേക്കാണ്: ആനി ബസന്റ്, ബാലഗംഗാധര തിലകൻ, സുഭാഷ് ചന്ദ്രബോസ്, ഗോപാലകൃഷ്ണ ഗോഖലെ. ആരൊക്കെയായിരുന്നു? ആനി ബസന്റും ബാലഗംഗാധര തിലകുമായിരുന്നു ഹോം റൂൾ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ ജോഡി. അടുത്തത്, മുസ്ലിങ്ങൾക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ അനുവദിച്ച നിയമം ഏതാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട്: Minto Morley, Montagu Chelmsford, Rowlatt Act, 1935-ലെ government of India act. ഏതാണ്? മിന്റോ മോർലി. അപ്പൊ നമ്മളിന്ന് കുറച്ച് ഏകദേശം ഒരു 70 ക്വസ്റ്റ്യനോളം നമ്മൾ ഏതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിച്ചു? പ്രീവിയസ് 10th പ്രിലിംസിന്റെ കോമൺ പ്രിലിമിനറി എക്സാമിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഇതിന്റെ ബാക്കി നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കും. ഇനി സയൻസ്, അതുപോലെ തന്നെ മറ്റെല്ലാ ഭാഗങ്ങളും ജോഗ്രഫിയും ഒക്കെ നമ്മൾ ഇതുപോലെ തന്നെ മുമ്പ് നടന്നിട്ടുള്ള പ്രിലിംസിന് എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു എന്നുള്ള രീതിയിൽ നമുക്കറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു റിവിഷൻ ആണ് നമ്മൾ ഇന്ന് തൊട്ട് തുടങ്ങുന്നത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.